Hello guys, welcome back to JSnaps. അപ്പോൾ നമ്മളിതേ ഇതൊരു പാലത്തെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഈ പാലത്തിന് ഇത്ര പ്രത്യേകത, നമ്മൾ എത്രത്തോളം പാലങ്ങൾ കണ്ടിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതാണ് the famous Oresund bridge. Oresund bridge എന്ന് പറയുന്നത് ഡെൻമാർക്കിനെയും സ്വീഡനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അത് യൂറോപ്പിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബ്രിഡ്ജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളം നീളം വരുന്ന ഒരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് കിലോമീറ്ററോളം ഭാഗം വരുന്നത് കടലിനടിയിലൂടെയാണ്. ഞെട്ടിയോ? ഞെട്ടിയില്ലെങ്കിൽ ഞെട്ടിക്കോ. ഏകദേശം ഇതിൻ്റെ നാല് കിലോമീറ്റർ അടിയിലൂടെ, അത് കടലിനടിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതായത് അതൊരു തുരങ്കം പോലെ, ഒരു ടണൽ പോലെ കടലിനടിയിൽ കൂടെ ഉണ്ടാക്കിയിട്ട് നാല് കിലോമീറ്റർ കടലിനടിയിൽ കൂടെയും നാല് കിലോമീറ്റർ ബ്രിഡ്ജ് പോലെയും ആണ് ഇത് സഞ്ചരിക്കുന്നത്. ഇതിൽ കൂടെ നമുക്ക് ട്രെയിൻ ഉണ്ട്, അതുപോലെ ബൈ റോഡ് പോകാൻ പറ്റും. അപ്പം നമ്മൾ ഒരു കാറിൽ കൂടെ ഇങ്ങനെ കാറിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇത് ഈ വീഡിയോയുടെ അവസാനത്തോടെ എത്തുമ്പോൾ നമുക്കിത് കാണാൻ പറ്റും. നമ്മൾ പയ്യെ ദേ കടലിനടിയിലോട്ട് എത്തുന്ന ഭാഗം നമുക്കിപ്പോൾ കാണാൻ പറ്റും.